ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഡൗട്ട് ക്ലിയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ റോഡ് ടെസ്റ്റ് പരാജയപ്പെട്ടാൽ എച്ചും എട്ടും വീണ്ടും എടുക്കണോ എന്നാണ് ഡൗട്ട്. ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ ടു വീലർ മാത്രമുള്ള ആൾക്കാണെന്നുണ്ടെങ്കിൽ എട്ട് പാസ്സായി റോഡ് ടെസ്റ്റ് ഫെയിലായി എങ്കിൽ അടുത്ത ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ എട്ടും റോഡ് ടെസ്റ്റും ഒരുമിച്ച് ഇടണോ എന്നാണ് അടുത്ത ഡൗട്ട്. ടു വീലർ മാത്രമാണെന്നുണ്ടെങ്കിൽ എട്ട് പാസ്സായി റോഡ് ടെസ്റ്റ് ഫെയിലായി എങ്കിൽ പിന്നെ പോകുമ്പോൾ റോഡ് ടെസ്റ്റ് മാത്രം പങ്കെടുത്താൽ മതി. എട്ടിൻ്റെ ടെസ്റ്റ് പങ്കെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ലേണേഴ്സ് ലൈസൻസിൻ്റെ പേപ്പറിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും പാർട്ട് വൺ പാസ് എന്നും പാർട്ട് ടു ഫെയിൽഡ് എന്നും. പാർട്ട് വൺ എന്ന് പറയുന്നത് എട്ടിനെയും പാർട്ട് ടു എന്ന് പറയുന്നത് റോഡ് ടെസ്റ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി കാറിൻ്റെ ആണെങ്കിൽ എച്ച് പാസ്സായി റോഡ് ടെസ്റ്റ് ഫെയിലായി എങ്കിൽ നെക്സ്റ്റ് പോകുമ്പോൾ എച്ചും റോഡ് ടെസ്റ്റും എടുക്കണോ എന്നാണ് നെക്സ്റ്റ് ഡൗട്ട്. ടു വീലർ പോലെ തന്നെയാണ് എച്ചിന് പങ്കെടുക്കേണ്ട കാര്യമില്ല, റോഡ് ടെസ്റ്റിന് മാത്രം പങ്കെടുത്താൽ മതി. നെക്സ്റ്റ് ഡൗട്ട് എന്ന് പറയുന്നത് ടു വീലറും ഫോർ വീലറും പങ്കെടുക്കുന്ന വ്യക്തി ടു വീലർ പാസ്സായി കാറ് ഫെയിലായി, നെക്സ്റ്റ് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ ടു വീലറിൻ്റെ ടെസ്റ്റ് പങ്കെടുക്കണോ എന്നാണ് നെക്സ്റ്റ് ഡൗട്ട്. നമ്മൾ ഒരിക്കൽ പാസ്സായാൽ പിന്നെ അതിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. ഫെയിലായത് മാത്രം പിന്നീട് പോകുമ്പോൾ പങ്കെടുത്താൽ മതി. അടുത്ത ഡൗട്ട് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒന്ന് പാസ്സായാൽ അടുത്ത ഡേറ്റ് എടുക്കുമ്പോഴേക്കും ലേണേഴ്സ് ലൈസൻസിൻ്റെ കാലാവധി കഴിഞ്ഞാൽ പിന്നെയും ആദ്യം മുതലേ ടെസ്റ്റിന് പങ്കെടുക്കണോ എന്നാണ് ഡൗട്ട്. ലേണേഴ്സ് ലൈസൻസിൻ്റെ കാലാവധി കഴിഞ്ഞാൽ ലേണേഴ്സ് പുതുക്കി ടെസ്റ്റിന് പോകുമ്പോൾ അന്ന് പോയ ലേണേഴ്സിൻ്റെ പേപ്പർ കയ്യിൽ വേണം. ലേണേഴ്സിൻ്റെ പേപ്പറിലാണ് നമ്മൾ ഫെയിലായതും പാസ്സായതും രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. ആ ലേണേഴ്സിൻ്റെ പേപ്പർ കൊണ്ടുപോയാൽ മാത്രമാണ് നമ്മൾ പാസ്സായത് എടുക്കാതെ ഫെയിലായത് മാത്രം ടെസ്റ്റ് കാണിച്ചാൽ മതി. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട പേപ്പേഴ്സും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ലേണേഴ്സിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം ചെയ്തിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. വീഡിയോസ് എല്ലാം ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.